ഇത്തിരി മൂക്കുത്തിയല്ലേ, നല്ല രസമുണ്ടല്ലേ കാണേ.
എനിക്കും നൈനസിനും പിന്നെ എൻ്റെ കസിൻ്റെ ഒരു കുട്ടിക്ക്.
ഹേയ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്വർണ്ണ തിളക്കമുള്ളൊരു ബ്ലോഗാണ്. 1 കിലോ സ്വർണം വാങ്ങാൻ വേണ്ടി പോവാണ്. കയ്യിലുള്ള കെട്ട് കണക്കിന് സ്വർണം എടുത്തിട്ട് ഞങ്ങൾ മാമക്കെന്ന് പറയാനല്ലേ, പറ പറ, ഒച്ചത്ത് പറ, എന്നാ വേഗം പറ.
അപ്പൊ പറയാനുണ്ട്. അത് പറയാനില്ല.
ആ നോനുനൊന്നും പറയാനില്ല തൽക്കാലം, നോനു പിന്നെ പറയും. അപ്പൊ നമ്മൾ ഇന്ന് കയ്യിലുള്ള സ്വർണ്ണമൊക്കെ എടുത്തിട്ട് നൈനൂസിന് വേണ്ടിയിട്ട് പുതിയ സ്വർണം വാങ്ങാൻ വേണ്ടി പോവാണ്. കയ്യിലുള്ള സ്വർണം നമ്മൾ ആദ്യം കാണിച്ചു തരാം.
കണ്ടോ കണ്ടോ, വാവ്,
ഗൈസ്, ഇതാ ഇതൊക്കെ നൈനൂസിന് ചെറുതിലുള്ളടത്ത് കിട്ടിയ സംഭവങ്ങളൊക്കെയാണ്.
ഒരു 5-6 കാതിൽ ഉണ്ട്, I mean earrings ഉണ്ട് കാതിൽ, നമ്മുടെ ഭാഷയിൽ കാതിലുണ്ട്.
ആ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, ഒരു വാച്ച് ടൈപ്പ്, വളരെ ചെറിയൊരു ബ്രേസ്ലെറ്റ്.
ആ അതൊരു നേരിയ ബ്രേസ്ലെറ്റ്, ആ ഭയങ്കര ഇത് യൂസ് ഇല്ല ഇപ്പൊ, നൈനൂസ് വലുതായി.
ആ
അപ്പോ ആ ഇതൊക്കെ ഇങ്ങനെ സ്റ്റഡൊക്കെ കുഞ്ഞു കുഞ്ഞു കാതിലാണ്ട് സ്റ്റഡൊക്കെ ഭയങ്കരമായിട്ട് വേഗം ലൂസാവുന്നു.
ഇല്ല, ചീതാണ് ചീതാണ്.
ഇതിൽ 5-6 എണ്ണം ഉണ്ട്. ആ വാവ ചെറുതാണ് ചെറുതാണ്, അവക്ക് വലിയ കുട്ടിയായി എന്ന് പറഞ്ഞൂടാ. അപ്പോ ചെറിയ വാവക്ക് ഇപ്പൊ ഇത് പാകാവുന്നില്ല അല്ലേ? ഇത് ചെറുതായി, വാവിയും ചെറുതായി അല്ലേ? അപ്പോ പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഇതിൻ്റെ ഒക്കെ നല്ല രസമാണ് ഇത് കാണാൻ. പക്ഷെ ഇതിൻ്റെ ഒന്നും ബാക്കിത്തതെല്ലാം ലൂസായി ഇളകി വീഴുന്നു. അതിന്റെ നേറ്റമൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ എവിടെയും കൊടുക്കില്ല. നല്ല രസമാണ്, ഇങ്ങനെ കാണിക്കുക.
ഏ സൂപ്പർ.
അതിന്റെ നേറ്റൊക്കെ നല്ല രസമില്ലേ?
ആ നല്ല ക്യൂട്ട്.
ഇതിൻ്റെ ഒക്കെ സ്റ്റഡാണ് ലൂസായി പോയത്. അപ്പൊ ജസ്റ്റ് ഞങ്ങൾ അതിൻ്റെ ഒക്കെ സ്റ്റഡ് കൊടുത്തിട്ട് ഒരു നല്ല സ്റ്റഡ് വാങ്ങാം. അപ്പൊ സോ ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഇടാൻ പറ്റും. പിന്നെ ഇത്രയും കൊടുത്ത ഒരു സ്റ്റഡ് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ എന്തെങ്കിലും എനിക്കും കൂടി വാങ്ങാമെന്ന് വിചാരിക്കുന്നു.
കിട്ടും കിട്ടും, കുറേ കിട്ടും.
കിട്ടും. ഇത് ഇത്ര സ്റ്റഡ് ഇല്ലേ, ഒരു സ്റ്റഡല്ലേ വാങ്ങണ്ടു
അപ്പൊ അത് ആ പ്രതീക്ഷയിലാ പോകുന്നതല്ലേ.
അല്ലെ? എനിക്കൊരു മൂക്കുത്തി വേണം ഗൈസ്.
ഞാനില്ല
അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം.
മുക്കുത്തില്ലേ മുക്കുത്തില്ലേ?
ആഹാ, മൂക്കുത്തി ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി വാങ്ങിച്ചൂടി
അമ്മക്ക് എന്നെ മൂക്കുത്തി വേണം പോലും മോളെ.
വേണം. അപ്പൊ ഗൈസ് ഇതേ ഉള്ളൂ അവളുടെ അടുത്ത്. ബാക്കി ഇതും കൂടി പോയാൽ ബാക്കിയൊന്നും എന്റെ നൈനൂസിനില്ല. അപ്പൊ നമ്മൾ വേഗം എന്റെ അനിയത്തിന്റെ നിശ്ചയമുണ്ട്, അപ്പൊ അതിനു മുമ്പേ ഒന്ന് നമുക്ക് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചല്ലേ വാവേ?
ഗോൾഡ്
പോയിട്ടില്ല.
ഗൈസ്,
960.
അതൊരു ഗ്രാം ഇല്ല കേട്ടാ,
അതൊക്കെ 4 ഗ്രാം.
ഇത് 4 ഗ്രാമാ. നല്ല രസമുണ്ടല്ലേ കാണേ. ഇത് മതിയെന്ന് പറയുന്നത്.
മതി തോന്നുന്നു.
ഏത് ഇതുപോലത്തെ മോഡലാ?
ആ ഇതാണ് നമുക്ക് ശുണ്ടൂനെല്ലാം കിട്ടിയത്.
ആ ഇത് തന്നെ കിട്ടിയത്.
അതൊക്കെ കൊടുത്തിട്ട് ഒന്ന് നല്ലത് വാങ്ങാൻ.
ഇതൊക്കെ നോക്കി, 1 ഗ്രാം കല്ല് വെച്ച ഡയമണ്ടാന്ന് തോന്നുള്ളൂ.
നല്ല രസമുണ്ടല്ലേ?
ഏഹ് കൃത്യം 1 ഗ്രാം.
ആ, ഇത് നല്ല രസമുണ്ട്.
1 ഗ്രാമാ?
നല്ല രസമുള്ളതാണ്.
റിങ് വേണ്ടല്ലോ,
വേണ്ട, റിങ് വേണ്ട.
കാണിച്ചന്നേ.
Ring type.
ആ, വേണ്ട തോന്നുന്നു. ആ, കാണിച്ചോ.
പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, വേണോ?
ഇത് ബാക്കില്ല കേട്ടോ.
ബാക്ക് ബാക്ക്.
ഈ കുട്ടികളുടെ എല്ലാം അവർ കുറച്ചും കൂടി വെയിറ്റ് ഉള്ളതൊക്കെ കാണിക്കുക.
അത് മാമാട്ടിക്കുട്ടി ഒരു ഗ്രാം.
ഇത് ബട്ടർഫ്ലൈയാ.
ആ
ഞങ്ങൾ അന്നൊരു ബ്രേസ്ലെറ്റ് വാങ്ങാൻ വേണ്ടി ഇതുവഴി പോയിരുന്നു,
ആ
അന്ന്
പക്ഷെ ഈ കട അന്ന് കണ്ടില്ല.
ആ
ആ, അതെനിക്ക് തോന്നി.
ഇതിന്റെ പേര്
ഊരി പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
കെ കെ കഴിഞ്ഞാലെന്നാ? എം.
അതാവുന്നില്ലെങ്കിൽ ഇതും കൂടി ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞാലോ?
വേണ്ട, നമ്മളെ അധികം മാറ്റണ്ടോ?
A K M A. മൂക്കുത്തി.
അതിന്റെ അത് ഇച്ചിരി ഓവറായിരിക്കും കേട്ടോ. വലുത് നാളെ ഒരുമിച്ച് ഓവറായിരിക്കും.
ഓ, ആ,
ഉച്ചക്ക് കൊക്കനമ്മ, ഉച്ചക്ക് കൊക്കന.
പൂച്ചക്കാ അങ്ങനെ പറ്റില്ല.
ഡെയിലി വെയർ പറ്റും, പക്ഷെ തോർത്തൊക്കെ ഇട്ട ഒന്നും കാണിക്കരുത്.
ആ, അതൊന്നുമില്ല.
ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല.
ഇപ്പൊ എന്താ പഠിച്ച?
ഇല്ല, കൊള്ളുന്നില്ല.
മൂക്കുത്തി മേടിക്കുമ്പോ അതൊക്കെ നോക്കിയിട്ടാ മേടിക്കാനുള്ള.
ആ, അതെ, ഇല്ല,
ഇങ്ങോട്ട് നോക്കിയാ.
ചേരുന്നില്ല. കൂടി ടൈറ്റ് ആവുക, ലൂസ് ആവുക.
ഇല്ല ഇല്ല ഇല്ല.
നോക്കട്ടെ ഒന്നും കൂടി.
ഗൈസ്, അങ്ങനെ ഗോൾഡൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ നേരെ താഴ്വാരത്തിലേക്ക് വന്നു. എന്നാ ചായ. ആ വാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ 3 ഐറ്റംസ് ടോട്ടൽ വാങ്ങി. 2 ഐറ്റംസ് നമുക്ക് വേണ്ടിയിട്ട് ആ ചെറിയ ചെറിയ സാധനം കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടാൾക്ക് വാങ്ങി. ഞാനും എനിക്കും നൈനസിനും. പിന്നെ എൻ്റെ കസിൻ്റെ ഒരു കുട്ടിക്ക് ഒരു വള വാങ്ങി. അത് സെപ്പറേറ്റ് ആണ്, വേറെ ഗിഫ്റ്റായിട്ട് വാങ്ങി. ഇത് രണ്ട് വേണ്ടിയിട്ട് വാങ്ങി. അപ്പോൾ നല്ലല്ലേ?
ഇതാർക്ക് വേണ്ടി വാങ്ങിയതാ?
ഇത് നൈനൂസിന് ഇടയ്ക്ക് വേണമെങ്കിൽ എനക്കും ഇടാം. അതുകൊണ്ട് കുറച്ച് വലിയത് വാങ്ങിയത്. ഡയമണ്ട് പോലെയുണ്ട്, പക്ഷെ ഡയമണ്ട് അല്ല. അപ്പൊ എൻ്റെതാണ്. ഞാൻ ലോങ് മൂക്കുത്തിയാണ് എക്സ്പെക്ട് ചെയ്തിട്ട് പോയത്, പക്ഷെ അതെനിക്ക് ഇട്ടിട്ട് അത്ര ചേരുന്നുണ്ടെന്ന് തോന്നിയില്ല. എടുക്കില്ല, പിന്നെ എടുത്തരാം കേട്ടോ.
പിന്നെ അതെനിക്ക് ചേരുമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഞാനൊരു കുറച്ച് വലിയ മൂക്കുത്തി വാങ്ങി. കാണുന്നുണ്ടോന്നറിയില്ല.
അപ്പൂച്ചന്
അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് വാങ്ങിയത്. ആ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഇത് രണ്ടെണ്ണം വാങ്ങി.
ഇതാണ് അപ്പൂച്ചന് വള.
ഓക്കെ, അപ്പൂസിന് വള തരാം. ഇത് നമ്മൾ അപ്പൂസിന് പേരൊന്നും ഇട്ടിട്ടില്ല. നൈനൂസാണ് അപ്പൂസിന് പേരിട്ട വാവക്ക്. അത് വാവക്കൊരു സെപ്പറേറ്റ് വാങ്ങിയത് നമ്മളെ ലിസ്റ്റിലില്ല, I mean ഇതിലില്ല, ഗിഫ്റ്റ് ആയിട്ട്. ഇനി വേണം ക്യൂട്ടല്ലേ? ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ മൂക്കുത്തി ഇട്ടിട്ട് കാണാം. ഗൈസ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. കമന്റ് ചെയ്യാൻ ആരുമില്ല ഗൈസ്, പ്ലീസ്. ഓക്കെ, അപ്പൊ നൈനൂസിനെ കാണിക്കാം.
ആബന.
വാവ ചൊടിയായ.
ഗൈസ്, അവളെ കാതില് നോക്കിക്കോ, നല്ല രസം.
ഇതാണ് നോനുവിന് വാങ്ങിയ കാതില.
കുറച്ച് കഷ്ടപ്പെട്ടു ഗൈസ്, അവളെ ഹോള് കുറച്ച് ചെറുതായിരുന്നു. അവിടെ കുറച്ച് എന്തൊക്കെയോ പഴയ വീഡിയോസ് ഒക്കെ കാണിച്ചിട്ട് ഒന്ന് സെറ്റ് ആക്കിയതാണ്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ jewellery shopping.
Okay, bye.